നമസ്കാരം, gulmohareduTVയിലേക്ക് സ്വാഗതം. 9 വർഷം നീണ്ട ഭരണത്തിന് വിരാമമിട്ട് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിപ്രഖ്യാപനം നടത്തിയതോടെ കാനഡയിലെ രാഷ്ട്രീയ നീക്കങ്ങൾ വാർത്താശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ ദിവസം ഒട്ടാവയിലെ വസതിയായ റൈഡോ കോട്ടേജിന് പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ട്രൂഡോ രാജിപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. സ്വന്തം പാർട്ടിയായ ലിബറൽ പാർട്ടിയുടെ നേതൃസ്ഥാനവും ട്രൂഡോ രാജിവെച്ചു. പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കുന്നതുവരെ കാനഡയുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് ട്രൂഡോ താൽക്കാലികമായി തുടരും. 53-കാരനായ ജസ്റ്റിൻ ട്രൂഡോയുടെ ജനപ്രീതി രാജ്യത്തിനകത്തും രാജ്യാന്തര തലത്തിലും കുത്തനെ ഇടിഞ്ഞിരുന്നു. സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും രാജിക്കായി ആവശ്യം ഉയർന്നതിനിടെയാണ് ട്രൂഡോ രാജിപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്.
Last night over dinner, I told my kids about the decision that I'm sharing with you today. I intend to resign as party leader, as Prime Minister, after the party selects its next leader through a robust, nationwide, competitive process. Last night, I asked the president of the Liberal Party to begin that process. This country deserves a real choice in the next election, and it has become clear to me that if I'm having to fight internal battles, I cannot be the best option in that election.
9 വർഷമായി കാനഡയെ നയിച്ചു വരികയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് അടുത്തിടെ പുറത്തുവന്ന അഭിപ്രായ സർവേ ഫലമാണ് തിരിച്ചടിയായത്. പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള അഭിപ്രായ സർവേ ഫലത്തിൽ ട്രൂഡോയുടെ എതിർകക്ഷിയായ കൺസർവേറ്റീവ് പാർട്ടി മുന്നേറ്റം നടത്തുമെന്നായിരുന്നു പ്രവചിച്ചിരുന്നത്. ഇതോടെ ലിബറൽ പാർട്ടിക്ക് ഉള്ളിൽ നിന്ന് തന്നെ ട്രൂഡോയുടെ രാജിക്കായി മുറവിളി ഉയർന്നു. മാസങ്ങൾക്ക് മുമ്പ് പാർലമെന്റിൽ പ്രധാനമന്ത്രിക്കെതിരെ നടന്ന അവിശ്വാസ വോട്ടെടുപ്പിൽ ട്രൂഡോയ്ക്ക് പ്രധാന സഖ്യകക്ഷിയുടെ പിന്തുണ നഷ്ടമായിരുന്നു. ചെറു പാർട്ടികളുടെ പിന്തുണയോടെ ഭരണം തുടരാൻ സാധിച്ചിരുന്നുവെങ്കിലും സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളെ പരസ്യമായി വിമർശിച്ച് കനേഡിയൻ ധനമന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായ ക്രിസ്റ്റിയ ഫ്രീലാൻഡ് രാജിവെച്ചത് ട്രൂഡോയ്ക്ക് കനത്ത പ്രഹരമായി. ഒക്ടോബറിൽ ഏകദേശം 20ഓളം എംപിമാർ ട്രൂഡോയുടെ രാജി ആവശ്യപ്പെട്ട് കത്ത് നൽകുകയും ചെയ്തിരുന്നു. ട്രൂഡോ രാജിവെച്ചാൽ ഇന്ത്യക്ക് ഗുണകരമാകുമോ എന്നതാണ് ഇപ്പോൾ കാനഡയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ചർച്ച ചെയ്യുന്നത്. കുടിയേറ്റ നിയന്ത്രണം അടക്കം ജസ്റ്റിൻ ട്രൂഡോ കൊണ്ടുവന്ന മാറ്റങ്ങൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വലിയ തലവേദനയായിരുന്നു സൃഷ്ടിച്ചത്. കുടിയേറ്റ നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് കാനഡയിൽ PR അടക്കമുള്ള സ്വപ്നങ്ങൾക്ക് വലിയ ആഘാതം സംഭവിച്ചിരുന്നു. ഇമിഗ്രേഷൻ ബോർഡർ കൺട്രോൾ നയത്തിൽ കാര്യമായ മാറ്റവും canada കൊണ്ടുവന്നിരുന്നു.
കാനഡയിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളോട് സ്റ്റഡി പെർമിറ്റുകൾ, വിസകൾ, വിദ്യാഭ്യാസ രേഖകൾ തുടങ്ങിയവ വീണ്ടും സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയതും ആശങ്ക സൃഷ്ടിച്ചിരുന്നു. കാനഡയിൽ തങ്ങളുടെ ഭാവി സംബന്ധിച്ച് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കിടയിൽ ആശങ്ക നിലനിൽക്കെയാണ് ട്രൂഡോയുടെ രാജിപ്രഖ്യാപനം എത്തിയിരിക്കുന്നത്. പുതിയ സർക്കാർ എത്തുമ്പോൾ തങ്ങൾക്കനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന പ്രതീക്ഷയാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഉള്ളത്. കാനഡയിൽ പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കാൻ 3 മുതൽ 4 മാസം വരെ എടുക്കും. ഈ വർഷം ഒക്ടോബർ 20-ന് മുൻപാണ് കാനഡയിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. പുതിയ നേതാവിൻ്റെ സ്ഥാനത്തേക്ക് മുൻ ഉപപ്രധാനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ്, കനേഡിയൻ കേന്ദ്ര ബാങ്ക് മുൻ ഉദ്യോഗസ്ഥൻ മാർക്ക് കാർണി, മുൻ മന്ത്രിമാരായ Melanie Joly, Dominic LeBlanc, British Columbia മുൻ പ്രധാനമന്ത്രി ക്രിസ്റ്റി ക്ലാർക്ക് എന്നിവരുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. കൂടുതൽ ലോകവിശേഷങ്ങളുമായി വീണ്ടും കാണാം.